പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിരുവചനം നമ്മളോട് സംസാരിക്കുന്നത് പിതാവും പുത്രനുമായിട്ടുള്ള ഒരു ഗാഢ ബന്ധത്തെക്കുറിച്ചാണ്. ആഴമേറിയ ഒരു ഹൃദയ ബന്ധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് തിരുവചന ഭാഗത്ത് കാണുന്നത്. പിതാവ് ചെയ്യുന്നതല്ലാതെ പുത്രനൊന്നും സ്വയമേവ ചെയ്യാൻ സാധിക്കുകയില്ല എന്നൊക്കെ വചനം ഇവിടെ നമ്മളോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ബന്ധത്തിന്റെ ദൃഢതയാണ് ഇവിടെ വ്യക്തമാക്കി കാണിക്കുന്നത്. ഒരു ത്രിത്വൈക സ്നേഹത്തിന്റെ ആ ഒരു ബന്ധത്തിന്റെ ആഴം, അതിൽ പിതാവും പുത്രനും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന്റെ ആഴത്തെക്കുറിച്ചാണ് ഇന്ന് ദൈവവചനം നമ്മളോട് സംസാരിക്കുന്നത്. ഈ ഒരു കൂട്ടായ്മ, ഈ ഒരു തൃത്വത്തിലെ കൂട്ടായ്മ, അത് നമ്മുടെ ജീവിതത്തിൽ അനുകരിക്കുന്നത് എപ്പോഴും അഭിലഷണീയമാണ്. കാരണം തൃത്വത്തിന്റെ ഈ കൂട്ടായ്മ പോലെ അനുദിന ജീവിത യാഥാർത്ഥ്യങ്ങളിലെ എല്ലാ ഇടങ്ങളിലും കൂട്ടായ്മയുടെ ഒരു അനുഭവം സ്വന്തമാക്കുവാൻ വ്യത്യസ്തങ്ങളായ കാഴ്ചപ്പാടുകളുള്ളവരാകാം, വ്യത്യസ്തങ്ങളായ ജീവിത സാഹചര്യങ്ങളുള്ളവരാകാം, നിലപാടുകൾ വ്യത്യസ്തമായിരിക്കാം. എങ്കിലും കൂട്ടായ്മയിൽ ആഴപ്പെടുന്ന ഒരു ക്രിസ്തീയ സ്നേഹത്തിന്റെ ഉടമകളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.